യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും അനുഗ്രഹമാകുന്നു. ഒരാളെന്നോട് പറഞ്ഞൊരു വാക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിന്ന് തുടങ്ങാം. വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എനിക്കുള്ള ദൈവാനുഗ്രഹങ്ങൾ ഇരട്ടിയാകുന്ന ഒരനുഭവം എനിക്കുണ്ട്. എൻ്റെ മേൽ പകരപ്പെടുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു പതിന്മടങ്ങ് വർധനവുണ്ടാകാനാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ആദ്യമായി ഇന്ന് കേൾക്കുന്ന ഒരാളുണ്ടാവും. നിങ്ങളൊരു പ്രത്യേക പ്രാർത്ഥനയോടെ കേൾക്കുന്നവരുണ്ടാവും. എനിക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ലല്ലോ എന്നോർത്ത് കേൾക്കുന്നവരുണ്ടാവും. എന്നും പ്രശ്നമാണല്ലോ, കണ്ണുനീര് തോർന്നൊരു ദിവസമില്ലല്ലോ, ഈ രോഗമൊന്നും മാറുന്നില്ലല്ലോ, എന്നും വഴക്കാണല്ലോ, എന്നും പ്രയാസമാണല്ലോ, എങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ട് ഈ വചനം ഓണാക്കി കൈപ്പിടിച്ചോണ്ടിരിക്കുന്നവരുണ്ടാവും. മക്കളെ ഓർത്ത് കരഞ്ഞോണ്ട് ഈ വചനം കേൾക്കുന്നവരുണ്ട്. അടുക്കളയിൽ നിന്നവർ കേൾക്കുന്നവരുണ്ട്. ഭക്ഷണമേശയിലിരുന്ന്, ബെഡ്റൂമിലിരുന്ന്, പ്രാർത്ഥനാമുറിയിലിരുന്ന്, ഡയറി എടുത്തുകൊണ്ട് എഴുതിക്കൊണ്ട് ഒക്കെയും ഇത് കേൾക്കുന്നവരുണ്ട്. യേശുവിൽ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, യേശുവിൽ നിങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഈ ഞാൻ പ്രസംഗിക്കുന്ന ഈ പുണ്യഭൂമിയിൽ നിങ്ങൾക്കൊരു നാൾ വരാൻ പറ്റും, ഒരു സാക്ഷ്യമായിട്ട് വരാൻ പറ്റും. ദൈവമെന്നും ജീവിക്കുന്ന ദൈവമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് വരാൻ പറ്റും. അതിനായി ദൈവം ഒരുക്കും. അതിനുള്ള ഒത്തിരി നേർച്ച നേർന്നവരുണ്ട് ഇവിടെ വരണമെന്നും പറഞ്ഞ്. ഒത്തിരി ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട് ഇവിടെ ഒന്ന് വരണമെന്ന് ആഗ്രഹിച്ച്, ദൂരെ കൂടുതലാണല്ലോ എന്നോർത്തൊക്കെ മാറ്റി മാറ്റി വച്ചവരുണ്ട്. ദൈവത്തിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ, ആ ദൈവം വിളിക്കുന്ന ആ സമയത്ത്, ദൈവഹിതത്തിൻ്റെ ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റും. പോകാൻ വേണ്ടി പോകാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഉചിതമായ സമയത്ത് അതൊക്കെ അനുഗ്രഹമായിക്കോളും. ഉചിതമായ സമയത്ത് നിങ്ങൾക്കിവിടെ വരുമ്പോൾ പ്രാർത്ഥനാ നിയോഗം ഉണ്ടെങ്കിലും ആ കൂട്ടത്തിൽ നിങ്ങളുടെ ഒരു സാക്ഷ്യം കൂടെ കേൾക്കാനാണ് ഞങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കുന്നത്. ഞങ്ങളങ്ങനെ അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ വരുന്നവരൊരു സാക്ഷ്യം കൂടി പറയണം. നമുക്കിന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ വചനം കേൾക്കാം. വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ വചനം അയച്ചു കൊടുക്കുന്നവരെ ഓർക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള വാക്യത്തിനകത്ത് ഒരു കാര്യം തന്നെ യേശു പല പ്രാവശ്യം ഒരാളോട് ചോദിക്കുവാണ്. ഒന്ന് വായിച്ചു കേൾക്കാം. 15-ാമത്തെ വാക്യം, അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
നീ അറിയുന്നല്ലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് അങ്ങേക്കറിയാലോ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവരാ ഞാനും നിങ്ങളും. അതുകൊണ്ടാ രാവിലെ എഴുന്നേറ്റത്, അതുകൊണ്ടാ ഡയറി എടുത്ത് കൈപ്പിടിച്ചത്, അതുകൊണ്ടാണ് ഇത് പലർക്കും അയച്ചു കൊടുത്തത്. ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ, ദൈവത്തെ ബഹുമാനിക്കുന്നവരാണ് നിങ്ങൾ. എനിക്കൊരു വലിയ കാര്യം പറയാനുണ്ട്, അതിനുവേണ്ടി ഇത് പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നു, ഞാനങ്ങേ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ പത്രോസിനെ എത്ര സ്ഥാനത്തേക്കാണ് എത്തിച്ചെന്നറിയാമോ? ഒന്നാം സ്ഥാനത്തേക്കാണ്. ഒന്നാമൻ പത്രോസ്. ദൈവത്തെ സ്നേഹിക്കുന്നവർ എന്നും മുന്നിൽ നിൽക്കും. അല്ല, ദൈവം അവർക്ക് കൊടുക്കുന്ന സ്ഥാനം എപ്പോഴും മുന്നിലായിരിക്കും. എന്ന് നിങ്ങളുടെ കുടുംബം പലരുടെയും പിറകില, സാമ്പത്തികത്തിൽ പിറകില, വിദ്യാഭ്യാസത്തിൽ പുറകില, പൊക്കമില്ല, കളറില്ല, വിദ്യാഭ്യാസമില്ല, വീട് ചെറുതാണ്, സാമ്പത്തികമില്ല, പലരുടെയും പുറകിലാണ്. എന്നാൽ ആ പുറകിൽ നിന്നുകൊണ്ട് പറ, കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും അങ്ങേ സ്നേഹിക്കുന്നു. ആ സ്നേഹിക്കുന്ന വിശ്വാസത്തിൽ നിന്ന് പറ. അല്ലാണ്ട് ഒരു നേട്ടം ഉണ്ടാകും അതുകൊണ്ട് പറയേണ്ട ഒരു വാക്കല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥതയോടെ ഹൃദയത്തിൽ നിന്ന് പറയാൻ ഒക്കുമോ? ദൈവമേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. ഇതൊരു പ്രാർത്ഥനയാണ്. It is a great prayer. ഇതൊരു വലിയ പ്രാർത്ഥനയാണ്. ഇതൊരു വലിയ പ്രാർത്ഥന. ദൈവമേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, അങ്ങയുടെ വചനത്തെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ കൂടെ ഒന്ന് പറയാമോ? യേശുവേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. യേശുവേ, അങ്ങയുടെ വചനത്തെ ഞാൻ സ്നേഹിക്കുന്നു. അങ്ങയുടെ ആത്മാവിനെ ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയുടെ വചനത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. ആ വചനത്തിൽ എൻ്റെ കുടുംബത്തെ നിലനിർത്തുന്നു. സ്വർഗത്തിൻ്റെ താക്കോൽ ആരുടെ കയ്യിലാണ് വെച്ച് കൊടുത്തേ? പത്രോസിൻ്റെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞവൻ്റെ കയ്യിലാണ് സ്വർഗത്തിൻ്റെ താക്കോൽ ഏൽപ്പിച്ചത്. ഇനി അടുത്തൊരു കാര്യമുണ്ട്. ഈ പത്രോസ് ശ്ലീഹ നടന്നു പോകുമ്പോൾ വഴിയിറമ്പിൽ രോഗികളെ കൊണ്ടുവന്ന് കിടത്തുമായിരുന്നു. പത്രോസ് ശ്ലീഹയുടെ കൈവപ്പിന് വേണ്ടിയിട്ടല്ല, അതിനുവേണ്ടി മാത്രമല്ല, കടന്നു പോകുമ്പോൾ ആ മനുഷ്യനിട്ടിരുന്ന വസ്ത്രത്തിൻ്റെ നിഴലെങ്കിലും കൊണ്ടാൽ സൗഖ്യമാകുമെന്ന് ജനം വിശ്വസിച്ചു. ആ നിഴല് കൊണ്ടുപോലും സൗഖ്യമുണ്ടായി. ഞാനൊരു കാര്യം പറയട്ടെ, യേശുവിനെ സ്നേഹിക്കുന്നുവെന്ന് 3 പ്രാവശ്യം പറഞ്ഞ ആ വ്യക്തിയുടെ വസ്ത്രത്തിൻ്റെ നിഴലിന് പോലും വിലയുണ്ടായി. ആ വ്യക്തിയുടെ നിഴല് പോലും അത്ഭുതമായി. അത്ര വലിയ അനുഗ്രഹമാണ് പത്രോസ് ശ്ലീഹായ്ക്ക് യേശു കൊടുത്തത്.
അപ്പം നമ്മൾ ചിന്തിക്കും, ഈ വ്യക്തിക്ക് എന്താ ഇത്ര പ്രത്യേകതയുള്ളത്? ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞൊരു പ്രത്യേകതയുണ്ട്. യേശുവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇത് കേട്ടപ്പോൾ വേറെ ആരെങ്കിലും പറഞ്ഞു ഞാനും ആ കൂട്ടത്തിൽ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല, ആരും മിണ്ടിയില്ല. 3 പ്രാവശ്യം പറഞ്ഞു, യേശുവേ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. അങ്ങനെ ഉള്ളുകൊണ്ട് ദൈവത്തെയും ദൈവത്തിൻ്റെ വചനത്തെയും സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ദൈവം ഒരു അത്ഭുത വില തരും കേട്ടോ. നിങ്ങളെ അനേകർ ബഹുമാനിക്കാൻ വരെ ഇടയാകും. നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ നിഴല് പോലും വിലയുള്ളതായി മാറും. എനിക്കത് വായിച്ചിട്ട് പല പ്രാവശ്യവും ഞാൻ ചിന്തിച്ചു, ഒരു മനുഷ്യൻ്റെ വസ്ത്രത്തെ തൊട്ടെന്നൊക്കെ പിന്നെ നമുക്ക് മനസ്സിലാകാം. യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ട് സൗഖ്യം, ഒരു രക്തസ്രാവക്കാരി സൗഖ്യമായി. എന്നാൽ ഈ പത്രോസ് ശ്ലീഹായുടെ വസ്ത്രത്തിൻ്റെ നിഴലടിച്ചപ്പോൾ അത് വലിയൊരു വിടുതലിന് കാരണമായി. അത് അതിനേക്കാൾ വലിയൊരു ദൈവിക ഇടപെടലിന് കാരണമായി. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, ദൈവത്തെ ഇന്നത്തെ ദിവസം എന്നാണെന്നറിയോ? എനിക്കെൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്ന ദിവസമാണ്. ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുക. ഇങ്ങനെ പറ, ദൈവമേ ഞാൻ അങ്ങയുടെ വചനത്തെ സ്നേഹിക്കുന്നു. അങ്ങയുടെ വചനത്തെ സ്നേഹിക്കുന്നുണ്ടാണ് ഞാനിത് ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുന്നത്. ഒരുപാട് പേരോട് ഈ ശുശ്രൂഷയെപ്പറ്റി പറയുന്നത് ഞങ്ങളെല്ലാവരോടും പറയുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബക്കാരോട്, വീട്ടുകാരോട്, നാട്ടുകാരോടൊക്കെ. അത് ഈ ശുശ്രൂഷയോടുള്ള സ്നേഹമല്ല, ദൈവത്തെ നിങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്യുന്നത്. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളങ്ങ് ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൽ കേൾക്കുന്ന എല്ലാ കുടുംബത്തിനു വേണ്ടി ഞാൻ പറയട്ടെ, ഈ കുടുംബം യേശുവിനെ സ്നേഹിക്കുന്നു. ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങേ ബഹുമാനിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ആമേൻ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. വ്യാഴാഴ്ചയും 10 മണിയോടുകൂടി കൗൺസിലിംഗ് ആരംഭിക്കും. 4 മണിക്ക് കാപ്പി കുടിച്ച് 4:15 ജപമാല, 5 മണിക്ക് വിശുദ്ധ കുർബാന, ശേഷം വിശുദ്ധ യൂദാശ്ലീഹ മാധ്യസ്ഥതയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി അനുഗ്രഹങ്ങളുള്ളൊരു സ്ഥലമായി പരിശുദ്ധാത്മാവ് മാറ്റുന്നു. ഇവിടുത്തെ നിയോഗ പ്രാർത്ഥന, നിയോഗ കൊന്ത, നിയോഗത്തിരി, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത്, കൽക്കുരിശിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നത്, വിരലുകൊണ്ട് കുരിശിൽ എഴുതുന്നവരുണ്ട്, നിയോഗം എഴുതുന്നവരുണ്ട്. എല്ലാം ഓരോരോ വിടുതലിനും അനുഗ്രഹത്തിനും കാരണമാകുന്നുണ്ട്. പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. പക്ഷേ അവിടെ വരുന്ന നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയട്ടെ. ഒരു കുഞ്ഞു കാര്യം പറയുവാണ്. വ്യാഴാഴ്ച ദിവസം 300 പേർക്കുള്ള സീറ്റേ ഇവിടെയുള്ളൂ. ഒരുപാട് പേര് വരുമ്പോൾ താമസ സൗകര്യം ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. പിണക്കമായി കരുതരുത്, വിഷമമായി കരുതരുത്, എന്താ അങ്ങനെ പറഞ്ഞ് ചിന്തിക്കരുത്. സൗകര്യത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയുള്ളൊരു വഴിയാണ്. തിരക്ക് കൂട്ടുമ്പോൾ അത് ഒത്തിരി പേർക്ക് അസ്വസ്ഥത, ഉറങ്ങാൻ പറ്റുന്നില്ല, സൗകര്യങ്ങൾ കുറവുള്ളൊരു സ്ഥലമായതുകൊണ്ടാണ് നിങ്ങളെ ഇത് അറിയിക്കുന്നത്. അപ്പോൾ വരുന്നവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രമേ വരാവുള്ളൂ. തിങ്കളാഴ്ച മുതൽ ബുക്കിംഗ് ആരംഭിക്കും.
അതോടൊപ്പം ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസത്തെ കൺവെൻഷന് രാവിലെ 6 മണി മുതൽ പ്രാർത്ഥനയുണ്ട്. ആർക്കും വരാം, സ്വാഗതമാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അടുത്തുള്ളവരെയും അകലെയുള്ളവരെയും ഒക്കെ വെള്ളിയാഴ്ച ദിവസം വരാം. നിങ്ങൾക്ക് അഥവാ വ്യാഴാഴ്ച പ്രാർത്ഥനയിൽ കൂടണമെന്ന് ഇവിടെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, അല്ലെങ്കിൽ ബുക്കിംഗ് തീർന്നു എന്നാണ് പറഞ്ഞേ, നിങ്ങൾക്ക് തൊട്ടടുത്തൊക്കെ ചെറിയ രൂപയ്ക്ക് പോലും കയ്യിൽ ഇച്ചിരി കാശുള്ളവരാണെങ്കിൽ കുഞ്ഞു കാശൊക്കെ മതി, നിങ്ങൾക്ക് പുറത്ത് റൂം എടുക്കാൻ പറ്റും, സൗകര്യത്തിൽ താമസിക്കാം, വഴി സൗകര്യമുണ്ട്, അടുത്തൊക്കെ റൂമുകൾ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. പല ആളുകളും അങ്ങനെ റൂം സൗകര്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ സമയം ആ രീതിയിൽ പ്രയോജനപ്പെടുത്തണമേ എന്ന് എളിമയോടും വിനയത്തോടും അപേക്ഷിക്കുവാണ്. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ക്രിസ്തുവിൽ നിങ്ങളെ ബഹുമാനിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ആശീർവാദം സ്വീകരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിനകത്ത് വെളിപ്പെടട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് തരട്ടെ. ദീർഘായുസ്സുണ്ടാകട്ടെ, നല്ല ആരോഗ്യമുണ്ടാകട്ടെ, നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കട്ടെ. നല്ലൊരു സാക്ഷ്യം പറയാൻ കുഞ്ഞെ നിനക്ക് ദൈവം അനുഗ്രഹം തരട്ടെ. ഈ ഞാൻ പ്രസംഗിക്കുന്ന സ്ഥലത്ത് നിന്നൊരു സാക്ഷ്യം പറയാൻ ദൈവം ഒരുക്കട്ടെ, ദൈവം ഒരുക്കട്ടെ. ദൈവം തരുന്ന സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പത്തും നിലനിൽക്കുന്ന സമാധാനവും നിനക്കുണ്ടാകട്ടെ. ആരുടെ മുമ്പിലും ഒരു രൂപയ്ക്ക് കൈ നീട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. നിനക്കാവശ്യമുള്ളത് ദൈവം ഇഷ്ടം പോലെ നിൻ്റെ കയ്യിൽ തരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും 5:30 നമുക്ക് മറക്കാതെ ഒരുമിച്ച് കാണാം. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നമ്മെ ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കുന്നു, സൂക്ഷിക്കട്ടെ. ആമേൻ.